ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഓണം വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ.
ആവണിയിൽ മാനത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ.
ശോഭിക വെഡ്ഡിങ്സ്, Nilambur.
Pookkottumpadam Kalikavu റോഡിലുള്ള കെട്ടിടത്തിൽ നിന്നുള്ള കക്കൂസ് മാലിന്യമുൾപ്പെടെ ഓവുചാലിലേക്ക് ഒഴുക്കിയതിന് ഗ്രാമപഞ്ചായത്ത് പിഴ ചുമത്തി. ഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായി ഓവുപാലം പൊളിച്ചപ്പോൾ കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത് അനധികൃതമായാണെന്ന് കണ്ടെത്തിയിരുന്നു. അമരമ്പലം ഗ്രാമപഞ്ചായത്തിൽ നാല് നില കെട്ടിടത്തിന് അനുമതി ഇല്ലെന്നിരിക്കെ നാലാം നില പൂർണ്ണമായും അനധികൃതമായാണ് നിർമ്മിച്ചത്. കെട്ടിടത്തിന് പുറകിൽ തണ്ണീർത്തടം നികത്തി നിർമ്മിച്ച ഷെഡുകൾക്ക് കെട്ടിട നമ്പറോ പഞ്ചായത്ത് ലൈസൻസോ ഇല്ല. കെട്ടിടവും പരിസരവും പൂർണ്ണമായും മാലിന്യം നിറഞ്ഞ അവസ്ഥയിലുമായിരുന്നു. കെട്ടിടത്തിന് പുറകിലൂടെ ഒഴുകിയിരുന്ന തോടിന് അനധികൃതമായി സ്ലാബിട്ടതിന് മുൻ ഭരണസമിതി കെട്ടിട ഉടമയ്ക്ക് സ്റ്റോപ്പ് മെമ്മോ കൊടുത്തിരുന്നെങ്കിലും അത് മാറ്റുവാൻ ഇയാൾ തയ്യാറായിരുന്നില്ല. ഓവുപാലത്തിലൂടെയും ഓവുചാലിലും കക്കൂസ് മാലിന്യം ഒഴുക്കിയതിനാണ് നിലവിൽ 10,000 രൂപ പിഴയിട്ടിരിക്കുന്നത്. പഞ്ചായത്ത് അംഗം നൽകിയ പരാതിയിൽ പഞ്ചായത്ത് സെക്രട്ടറി നടത്തിയ പരിശോധനയിലാണ് പിഴ അടയ്ക്കാനുള്ള നിർദ്ദേശം നൽകിയത്. ഇതിനിടയിൽ ബിൽഡിംഗ് ഓണറുടെ ബന്ധുവടക്കം പല ഉന്നതരും പിഴ ഒഴിവാക്കാനും കുറയ്ക്കാനും ഇടപെടലുകൾ നടത്തിയതായും ആരോപണമുണ്ട്. മാലിന്യം ഒഴുക്കുന്നതിൽ നടപടി എടുക്കരുത് എന്ന രീതിയിലാണ് ഇടപെടലുകൾ നടത്തിയത്. News bureau, Pookkottumpadam.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.